الحمد لله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാനരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കണമെന്ന് ആമുഖമായി എന്നോട് നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ ജീവിക്കാനും മുസ്ലിമായി മരിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, മഹത്തായ ബലിപെരുന്നാളിൻ്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഈദ് നമസ്കാരം പൂർത്തീകരിച്ച് പ്രവാചക ചര്യയുടെ ഭാഗമായി ഈദിൻ്റെ സന്ദേശത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ പതിവ് പോലെ ഈ ബലിപെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് മാറ്റി നിർത്താൻ കഴിയാത്ത, ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു മഹാവ്യക്തിത്വമാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഈ വർഷാവർഷം ഹജ്ജിലൂടെയും വർഷാവർഷം ബലികർമ്മത്തിലൂടെയും വർഷാവർഷം ബലിപെരുന്നാൾ ആഘോഷങ്ങളിലൂടെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാം എന്ന തൻ്റെ ഖലീൽ ചർച്ച ചെയ്യപ്പെടണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പ്രത്യേകമായ താല്പര്യമുള്ളതുപോലെയാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുള്ള മനോഹരമായ മുഹൂർത്തങ്ങളെ ഹജ്ജിൻ്റെ ഭാഗമാക്കി മാറ്റിയതും ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ബലിയോട് ചേർത്തുകൊണ്ട് വിശ്വാസ സമൂഹത്തിന് ഒന്നടങ്കം ആഘോഷമാക്കാൻ വേണ്ടി ഒരു ബലി പെരുന്നാൾ പോലെ സംവിധാനിച്ചതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം എത്ര പഠിച്ചാലും എത്ര പഠിച്ചാലും പഠിച്ചു തീർക്കാൻ കഴിയാത്തൊരു പാഠപുസ്തകത്തിൻ്റെ പേരാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ട് ആ മനുഷ്യനെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മഹാപ്രവാചകന്റെ ജീവിത ചരിത്രത്തെ വിശുദ്ധ ഖുർആനിൽ സവിസ്തരം പ്രതിപാദിക്കുന്നത്. കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്തിട്ടുണ്ട്? ഖുർആനകത്ത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചർച്ചകൾ വിശാലവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ എത്ര പഠിച്ചാലും ലോകത്ത് അവസാനം വരെ വരുന്ന മനുഷ്യന് പോലും ഇത് ഒരു നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ ജീവിത ചരിത്രത്തിൽ ഒരുപാട് പഠിക്കാനുള്ളത് കൊണ്ടാണ് ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് അള്ളാഹു അജാലമായി സംസാരിക്കുന്നത്. ഓരോ വാക്കുകളിലും ആ മനുഷ്യന്റെ മഹത്വം ഒളിഞ്ഞിരിക്കുന്നൊരു സാഹചര്യമാണുള്ളത്. എത്ര ബലി പെരുന്നാളുകൾ കടന്നുപോയി, എത്രയേറെ നമ്മൾ ചർച്ച ചെയ്ത് കടന്നുപോയി, എന്നിട്ടും ഇനിയും പഠിക്കാൻ ബാക്കിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. വത്തബിയു മില്ലത്ത് ഇബ്രാഹിം ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്ന നമ്മളോട് ആവശ്യപ്പെടുന്നത് പോലും ഖുർആൻ സംസാരിക്കുന്നത് ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പാതയെ നിങ്ങൾ പിൻപറ്റുമെന്ന. ഈ നാലായിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ ജീവിത പാരമ്പര്യത്തെ, ആ ജീവിത ചര്യകളെ നിങ്ങൾ മുറുകെ പിടിക്കണമെന്ന് പറയുമ്പോൾ അത്രമേൽ പവിത്രമായ, അത്രമേൽ പെർഫെക്റ്റായ ഒരു ജീവിതമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കാഴ്ചവെച്ചത് എന്ന് വ്യക്തമാണ്. അത് വാക്കുകൾ കൊണ്ട് പലപ്പോഴും അള്ളാഹു വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു എടുത്തു പറഞ്ഞ ചില സവിശേഷങ്ങൾ, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ എന്ന് ഒരുപാടുണ്ട് പറയാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്. ഒരുപാട് പറഞ്ഞവരും കേട്ടവരും ഒക്കെയാകുമ്പോഴും നമ്മൾ ഈ പെരുന്നാളിന്റെ സന്ദേശങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് പഠിക്കാതെ, ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിലേക്ക് ഒന്നെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കാതെ കടന്നു പോവുക എന്നുള്ളത് അതൊരിക്കലും ഭൂഷണമാകാത്തത് കൊണ്ട് ചില വാക്കുകൾ കൊണ്ട് അള്ളാഹു പറഞ്ഞ ചില വിശദീകരണങ്ങൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത് ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ ഖാനിത എന്ന്. ഒരു മനുഷ്യനെ കുറിച്ച് ഒരു പടച്ചവൻ തൻ്റെ ഒരു സൃഷ്ടിയെക്കുറിച്ച് ഒരു പരാമർശം നടത്തുകയാണ്. എത്ര ഗംഭീരമായ വാക്കുകളെന്നറിയാം ഒരു മനുഷ്യനെ കുറിച്ച് നമുക്ക് പോലും പറയാൻ കഴിയാത്ത വിധം ഗംഭീരമായ വാക്ക്. ഇന്ന ഇബ്രാഹിമ കാന ഉമ്മ, എൻ്റെ ഇബ്രാഹിം ഉണ്ടല്ലോ, ഏ ഇബ്രാഹിം എന്ന പ്രവാചകനെ കുറിച്ച് അള്ള പറഞ്ഞൊരു വാക്കാണ്. ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ല, ഒരൊറ്റയ്ക്കൊരു ജനതയെ പോലെ ജീവിച്ച മനുഷ്യനാണ്, ഒരു ഒറ്റയാൾ പട്ടാളമാണ് എന്ന് പറയാവുന്ന വിധം ഒരു ഒരാളെ പ്രശംസിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഏയ് ഒരു പ്രവാചകൻ ഇങ്ങനെ ജീവിച്ചു, പ്രവാചകന്റെ ജീവിത ചരിത്രം ഇതാണ് എന്നൊക്കെ പറയും പോലെയല്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വാഴ്ത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് വിശാലമായി ആ മനുഷ്യന്റെ മഹത്വത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അങ്ങോളം ഇങ്ങോളം ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കടന്നുപോയ വഴികളെക്കുറിച്ചല്ലേ പറയുന്നത്, മൊത്തം ജീവിതത്തിന്റെ ആകത്തുകയായി പറയാണ്. അദ്ദേഹം ഒറ്റയ്ക്കൊരു പണ്ഡിതൻ തന്നെയായിരുന്നു, ഒറ്റയ്ക്കൊരു നേതാവായിരുന്നു, ഒറ്റയ്ക്കൊരു പ്രബോധകനായിരുന്നു, ഒറ്റയ്ക്കൊരു വിശ്വാസിയായിരുന്നു എന്ന്. ഉമ്മത്തൻ ഖാനിത്ത എന്ന് ഉമ്മത്ത് കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത് മുഅല്ലിമുന്നാസിൽ ഖൈർ എന്ന സ്വയം അറിവുകൾ പഠിച്ചെടുക്കുകയും ജനങ്ങളെ അത് പഠിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി നിൽക്കുകയും ചെയ്തവൻ എന്നർത്ഥം. അതാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സത്യാന്വേഷണം തന്നെ വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് ലോകത്തെ നോക്കിക്കാണേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് അവന്റെ മോളെ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ ഇന്നും ആ ചരിത്രത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്. ഈ വലിയ വികസന വന്ന കാലഘട്ടമാണ്. വിദ്യാഭ്യാസപരം ഒരുപാട് പുരോഗതിയുണ്ട്. ഇന്ന് ഒരുപാട് ചിന്തകൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചിന്തകൾ ഈ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാന ബാബിലോണിൽ ഇരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തുന്ന ചിന്തയുണ്ട്. ലോകത്തേക്കുള്ള അന്വേഷണമാണ്. സ്വന്തം വീട്ടിനകത്തിരിക്കുന്നത് വിഗ്രഹമാണ്. ആ വിഗ്രഹത്തെ ആരാധിക്കുന്നതും ആരാധിക്കുന്ന സമൂഹവും അവർക്ക് പൗരോഹിത്യം നയിക്കുന്നതും സ്വന്തം പിതാവാണ്. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിൽ ജീവിക്കുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചിന്തകളുടെ കോണിലേക്ക് കടന്നുപോയത് നിർജീവമായ കല്ലുകൊണ്ടുണ്ടാക്കിയ പ്രതിമയുടെ മുമ്പിലേക്ക് ഈ ജനങ്ങൾ എന്തിനിരിക്കുന്നു എന്നാണ്, എന്താണ് പ്രാർത്ഥിക്കുന്നത് എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനത് ചോദിക്കാൻ ഒരു നുബുവത്തിന്റെ പിന്തുണ ആവശ്യമുണ്ടായിരുന്നില്ല എന്ന്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് നുബുവത്തുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ഫിത്രത്തിനോട് നീതി പുലർത്തിക്കൊണ്ട് സ്വന്തം തലച്ചോറിന് ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ആ സമൂഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന്, നിങ്ങൾ ആരോടായി ചോദിക്കുന്നത് എന്ന്, ഇതൊക്കെ എന്തെങ്കിലും ഉപകാരം ചെയ്യാനോ ഉപദ്രവം ചെയ്യാനോ സാധ്യമാകുന്നതാണ് നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നതെന്ന്. ആ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. പാരമ്പര്യമായി നമ്മൾ പൂർവീകരായി പിതാക്കന്മാരായി ആരാധിച്ചു വന്ന ഈ വിഗ്രഹങ്ങളെ കൈവശപ്പെടുത്താൻ, കൈ നഷ്ടപ്പെടുത്താൻ നമ്മളെ കൊണ്ടാവില്ല. ഇത് പാരമ്പര്യ വിശ്വാസമാണെന്ന് പറയുമ്പോൾ ഈ പാരമ്പര്യം എനിക്ക് വേണ്ട എന്ന്, ഈ പാരമ്പര്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അതുപോലെ ഒറ്റയ്ക്ക് ചിന്തിക്കാൻ തുടങ്ങി. ദൈവത്തെ അന്വേഷിച്ചിറങ്ങി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആകാശത്തേക്ക് നോക്കിയിട്ട് നക്ഷത്രങ്ങളെ കുറിച്ച് ആലോചിച്ചു. ഒരുപക്ഷെ നക്ഷത്രങ്ങളായിരിക്കുമോ ലോകത്തെ നിയന്ത്രിക്കുന്നത്? ഒരു വേള നക്ഷത്രങ്ങളാണോ എന്നെ നീ സൃഷ്ടിച്ചത്? ഒരു വേള നക്ഷത്രങ്ങളാണോ ഈ ലോകത്തെ പരിപാലിക്കുന്നത് എന്ന്? അല്ല, അതെല്ലാം അസ്തമിച്ചു പോകാറുണ്ട്, അതായിരിക്കില്ല. എന്നാൽ ചന്ദ്രനായിരിക്കുമോ എന്ന്? അതാണല്ലോ രാത്രി നക്ഷത്രങ്ങൾ ഏറ്റവും വലുത്. ചന്ദ്രനായിരിക്കുമോ ദൈവമെന്ന് ഒരു വേള ചിന്തയിലേക്ക് കടന്നുപോയിട്ട് അല്ല, അതും അസ്തമിച്ചു പോകാറുണ്ട്. എന്നാൽ പകലുദിക്കുന്ന ഏറ്റവും വലിയ പകൽ നക്ഷത്രമായ സൂര്യനായിരിക്കുമോ എല്ലാത്തിനെയും പടച്ചതും സംരക്ഷിക്കുന്നതും? അല്ല, അതിനുമല്ല, അതുമല്ല എന്ന്. എന്നിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിക്കാണ്, ദൈവമേ നീ എനിക്ക് വഴി കാണിച്ചില്ല എങ്കിൽ ഈ ഇബ്രാഹിം വഴിതെറ്റിപ്പോകുമെന്ന്. എവിടെയാണ് ദൈവം ഇരിക്കുന്നത്? ആരാണ് ദൈവമെന്ന്? ഏതാണ് ആരാ ഏത് ശക്തിയാണ് ഈ പ്രപഞ്ചത്തെ പടച്ചതെന്ന്? ഇതൊന്നുമല്ല, ഈ കല്ലുകളല്ല, ഈ മുള്ളുകളല്ല, ഈ കാണുന്ന വിഗ്രഹങ്ങളല്ല, ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമല്ല, പിന്നെ ആരാണ് ഇതിനെല്ലാം പടച്ചവൻ ആരാണെന്ന്? ഇനി വജ്ഹതു വജ്ഹി ലില്ലദീ ഫത്തറ السماوات വൽ അർള്. അവിടെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിലേക്ക് അള്ളാഹു കൊടുക്കുന്ന ഹിദായത്തുണ്ട്. ആ സന്മാർഗം സ്വയം ലഭ്യമായി അള്ളാഹു വെളി വെളിച്ചം കാണിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന വാക്കാണ്, ആകാശത്തെയും ഭൂമിയെയും പടച്ചവനാണ് എന്റെ നാഥനെന്ന്. അല്ലദീ ഖലഖനി വഹുവ യഹ്ദീൻ, എനിക്ക് സന്മാർഗം കാണിക്കുകയും എന്നെ പടക്കുകയും ചെയ്തവനാണ് എന്റെ നാഥനെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇങ്ങനെ ഒരു ചിന്ത, അന്വേഷണ മനോഭാവം, നിഷ്പക്ഷമായി സത്യസന്ധമായി കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ചിന്താഗതി, ഒരു ത്വര, അതാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് നമുക്ക് ഈ കാലഘട്ടത്തിലും കിട്ടുന്ന ഒരു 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 ഉപദേശം എന്നുള്ളത്, ഒരു മാതൃക എന്നുള്ളത്. ഏതെങ്കിലും പുസ്തകത്തിൽ അച്ചടിച്ചു വെച്ച കുറെ അക്ഷരങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങുന്നതിന്റെ പേരല്ല വിദ്യാഭ്യാസം എന്നുള്ളത്. ഏ വിദ്യാഭ്യാസം എന്തായിരിക്കണം? അത് ചിന്തനീയമായിരിക്കണം എന്നുള്ളതാണ്. അത് ദൈവത്തിന്റെ അസ്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വിദ്യാഭ്യാസമാണ് ലോകത്തെ ഏറ്റവും മഹത്തരമായ വിദ്യാഭ്യാസം. അത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതം കൊണ്ട് പഠിക്കാവുന്നതാണ് നമുക്ക്. ഇതെല്ലാം കൈയൊഴിഞ്ഞിട്ട് ബാക്കി വഴിയിലേക്ക് പോകുമ്പോൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണത്.
അത് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഇബ്രാഹിം നബി എന്താ ചെയ്തത്? ആ ഞാൻ പഠിച്ചു, ഞാൻ നന്നായിട്ടുണ്ട്, ഞാൻ നേരായ വഴിയിൽ ജീവിക്കാമെന്നല്ല. ഒരു സമൂഹം ഒന്നടങ്കം എതിർദിശയിൽ നിൽക്കുമ്പോഴും അവർക്കെല്ലാവർക്കും അതിൽ ഒറ്റയ്ക്കിറങ്ങി നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് അബദ്ധമാണ് നിങ്ങൾ ഈ ചെയ്യുന്നതെന്ന് സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങി നാട്ടുകാരുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നു. എല്ലാ മനുഷ്യരും സ്വാഭാവികമാണ് ഈ ദഅവത്തി രംഗത്തിറങ്ങുമ്പോൾ സത്യം ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ഏതൊരു മനുഷ്യനും ഒറ്റപ്പെടുത്തപ്പെടും. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഒറ്റപ്പെട്ട് നിൽക്കേണ്ടി വന്നു. പൗരോഹിത്യം ഇളകി ഇളകി മറിഞ്ഞു പോൺ പണ്ട് ഇന്ന് പൗരോഹിത്യം പാരമ്പര്യമായി വിഗ്രഹപൂജരായ ആരാധകന്മാരെല്ലാവരെയും ഇളക്കി വിട്ടു. അങ്ങനെ ഒരു സമൂഹം ഒന്നടങ്കം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തിരിഞ്ഞു നിന്നു. നമ്രൂദിന്റെ അധികാരം, നമ്രൂദിന്റെ സ്വേച്ഛാധിപത്യവും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൽ നിന്നു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് സമൂഹ മധ്യത്തിൽ നിൽക്കേണ്ടി വന്നു. ജനങ്ങൾ തിരിഞ്ഞു, അധികാരങ്ങൾ തിരിഞ്ഞു. എന്നിട്ടും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ദഅവത്ത് തുടർന്നു, പറഞ്ഞുകൊണ്ടേയിരുന്നു സത്യം. നമുക്കിവിടെ പ്രശ്നം എന്താണ്? നമ്മൾ ദഅവത്ത് ചെയ്യാറില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ ഇനി ആരോടാ പറയുക? പറഞ്ഞാൽ എതിർക്കപ്പെടും, കേൾക്കുന്നവൻ ഇഷ്ടമല്ല. ഇവിടെ അധികാരങ്ങൾ നമുക്ക് അനുകൂലമല്ല, ഭരണകൂടങ്ങൾ അനുകൂലമല്ല, ജനങ്ങൾ നമ്മളോട് എതിർപ്പ് പുലർത്തുന്നു. അതുകൊണ്ട് ദഅവത്ത് വേണ്ടാന്ന്. എതിർപ്പുള്ളിടത്ത് എതിർപ്പില്ല എങ്കിൽ അനുകൂലമായ കാറ്റുള്ളപ്പോൾ മാത്രമേ വിതയ്ക്കുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ദഅവത്ത് നടക്കുക? തിരയടങ്ങിയിട്ട് ഇറങ്ങാമെന്ന് കണക്കാക്കിയാൽ എന്നാ നിങ്ങൾ തിര കടലിലിറങ്ങുക? നടക്കുന്ന കാര്യമല്ല. ഇത് പ്രതിബന്ധങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിട്ട് നമുക്ക് ഭയം, വലിയൊരു ആൾക്കൂട്ടം ഇവിടെ ഉണ്ടായിട്ടും സത്യം പറഞ്ഞു കൊടുക്കാൻ ഈ വളരെ മനോഹരമായ ആശയ സംവാദങ്ങൾ നടക്കണം. ഒളിച്ചു കടത്തേണ്ട സംഗതിയല്ല മതമെന്നുള്ളത്. ജനങ്ങൾക്കിടയിലേക്ക് ഒളിച്ചു കടത്തുന്ന സംഗതിയാണോ ഇസ്ലാം എന്നുള്ളത്? അങ്ങനെ ഒളിച്ചു കടത്തുന്ന സംഗതിയില്ല. തുറന്ന ചർച്ചകളാണ് ആവശ്യമായിട്ടുള്ളത്. തുറന്ന സത്യസന്ധമായ നിഷ്പക്ഷമായ സംവാദങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നടത്തിയതും അത് തന്നെയാണ്. ഈ ജനങ്ങളോട്, വീട്ടുകാരോട്, അധികാരികളോട് ഒന്നിനെയും ഭയന്നില്ല. നഷ്ടപ്പെടാനുള്ളത് ജീവൻ മാത്രമാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്. പക്ഷെ ഇത് പറഞ്ഞു കൊടുത്തിട്ട് ഒരു സമൂഹത്തെ വഴി നടത്തിയാൽ, സത്യപഥത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒരു സമൂഹത്തിന്റെ അനശ്വരമായ വിജയത്തിന് നാന്ദിയാകാൻ കഴിഞ്ഞാൽ അതായിരിക്കും വിജയമെന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. അതാ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കാണിച്ചു വെച്ചത്. അതാ അതിനെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിത്തൻ ലില്ലാ എന്ന്. അത് ഉമ്മത്തായിരുന്നു എന്ന് ഒറ്റയ്ക്ക് അധികാരികളെയോ സാമ്രാജ്യത്വ ശക്തികളെയോ അത് പുരോഹിതന്മാരെയോ അത് കണക്ക് തന്നെ ബിംബങ്ങൾക്കടിമകളായി പോയിട്ടുള്ള ഒരു സമൂഹം അന്ധവിശ്വാസികളെയോ ഭയന്നിട്ടില്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. അങ്ങനെ ഭയക്കുന്നവനുമായിരുന്നില്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്നാണ് ഖുർആൻ പറയുന്നത്. അതിൽ നമുക്ക് മാതൃകയുണ്ട്. തന്റെ ഇടമുണ്ടാകണം ജീവിതത്തിൽ. ദഅവത്തിന്റെ വിഷയത്തിൽ, അറിഞ്ഞ സത്യങ്ങൾ പറയുന്ന വിഷയത്തിൽ നമ്മൾ ആരെയും ഭയക്കേണ്ടതില്ല. നഷ്ടപ്പെട്ടു പോകാൻ നമുക്കൊന്നുമില്ല ഇവിടെ. നമുക്ക് പറഞ്ഞു വെച്ചാൽ, നമ്മൾ ജീവൻ കൊടുത്താൽ, നമ്മൾ പറയുന്ന സത്യങ്ങൾക്ക് ഓരോ നല്ല വാക്കുകൾക്കും വലിയ പ്രതിഫലം കൊടുക്കുന്ന ഒരു നാഥൻ നമുക്കുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയണം. കലിമത്തു ഹക്കിൻ ഇൻ the സുൽത്താനിൻ ജായിർ. അക്രമിയായ ഭരണാധിപന്റെ മുമ്പിൽ സത്യം പറയുന്നവനാണ് ഏറ്റവും വലിയ ധർമ്മസമരം നടത്തിയതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് പറയാൻ കഴിയുന്ന സത്യം, അറിഞ്ഞ സത്യങ്ങൾ പറയുന്നതിൽ ആരെയും ഭയപ്പെടേണ്ടതില്ല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ പോലെ. അതോടൊപ്പം തന്നെ പിന്നെ അള്ളാഹു പറഞ്ഞ ഹനീഫ എന്ന് പിന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രയോഗം ഹനീഫൻ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഹനീഫയായിരുന്നു എന്ന് കാണാൻ കഴിയും. ഈ വിശുദ്ധ ഖുർആനിൽ പന്ത്രണ്ട് സ്ഥലത്താണ് ഈ ഹനീഫ എന്ന വാക്ക് വരുന്നത്. പന്ത്രണ്ട് സ്ഥലത്ത് നിങ്ങൾ ഹനീഫയാകണമെന്ന് ഖുർആൻ ആവശ്യപ്പെടുന്നു. വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ വയുഖീമു സ്വലാത്ത വയുഅ്തു സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ എന്ന് ഖുർആൻ പറയണ. ആരോടും ഞാൻ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, ഞാൻ കൽപ്പിച്ചിട്ടില്ല. വമാ ഉമിറു, അല്ലാഹ് പറയണ ആരോടും കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്തെന്ന് എന്തെന്നല്ലാതെ വമാ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ, അള്ളാഹുവിന് വേണ്ടി നിഷ്കളങ്കമായി മതത്തെ ആക്കുക, അള്ളാഹുവിന് വേണ്ടി മതം ജീവിതത്തിൽ അനുസരണം അള്ളാഹുവിന് വേണ്ടി മാത്രം നിഷ്കളങ്കമാക്കി മാറ്റുക, എന്നിട്ട് ഹുനഫാ, എന്നിട്ട് ഹനീഫയാവുക എന്നല്ലാതെ മനുഷ്യനോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് ഒരാളോടും. കഴിഞ്ഞുപോയ സമൂഹത്തിലാകട്ടെ ഇനി വരാനിരിക്കുന്നവരാകട്ടെ ലോകത്ത് വരുന്ന എല്ലാ മനുഷ്യരോടും അള്ളാഹു ആവശ്യപ്പെടുന്നത് നിങ്ങൾ ഹനീഫയായി കൊണ്ട് തന്നെ നിഷ്കളങ്കമായി അള്ളാഹുവിന് വഴിപ്പെടുക എന്നുള്ളതാണ്. എന്താ ഹനീഫ? മറ്റെന്തിനേക്കാളും നമുക്ക് ചുറ്റും നമ്മുടെ ജീവനടക്കം ഈ ഭൗതിക ലോകത്ത് നമുക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളെക്കാളും നമ്മൾ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ സർവ്വ ഐശ്വര്യങ്ങളെക്കാളും ഈ ദുനിയാവിനേക്കാളും അള്ളാഹുവിന് മുൻഗണന കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയുടെ പേരാണ് ഹനീഫ എന്ന്. പൂർണ്ണമായി അള്ളാഹുവിലേക്ക് ചായുക. ഒരല്പം പോലും ഒരല്പം പോലും ഒരു അണുവളവിന്റെ വ്യത്യാസത്തിൽ പോലും അള്ളാഹുവിന്റെ മീതെ ദുനിയാവ് നിൽക്കാത്തൊരു മാനസികാവസ്ഥ, അതിനെക്കുറിച്ച് ഹനീഫ എന്ന് പറയുന്നത്. ഇത് എട്ട് തവണ പറഞ്ഞതും പന്ത്രണ്ട് തവണ വരുമ്പോ എട്ട് തവണയും പറഞ്ഞത് ഖുർആൻ എന്റെ ഇബ്രാഹിമിനെ കുറിച്ചാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉണ്ടല്ലോ, ഹനീഫയാണ് ഹനീഫയാണ് ഹനീഫയായിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ന്. ഇബ്രാഹിമിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവെന്നല്ല, ദുനിയാവിലെ ഒന്നും അള്ളാഹുവിനേക്കാൾ പ്രിയപ്പെട്ടതായിരുന്നില്ല. ഓരോ രംഗങ്ങളിലും അത് തെളിയിച്ചുകൊണ്ടേയിരുന്നു. സ്വന്തം ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായപ്പോ ഒരു സമൂഹം ഒന്നടങ്കം അഗ്നിക്കിരയാക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ അഗ്നി പരീക്ഷയിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലിയവനെന്ന് കണക്കാക്കിക്കൊണ്ട് നിന്നു. ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഇബ്രാഹിം നബിയോട് പറഞ്ഞു, ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിക്കാൻ ഉപേക്ഷിച്ചു, എനിക്ക് അള്ളാഹു നിന്നേക്കാൾ പ്രിയപ്പെട്ടവരായിരുന്നില്ല അവരാരും തന്നെ. എന്നിട്ട് അതിന് അപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ പരീക്ഷണയുടെ തീവ്രതയുടെ അങ്ങേ തലക്കിലെത്തിയിട്ട് സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ അള്ളാഹു ആവശ്യപ്പെടുമ്പോൾ മടിയില്ലാതെ കത്തിവെക്കുന്ന ഒരു സാഹചര്യം. ലോകത്തെ ഏറ്റവും അത്ഭുതകരമായ ഒരു പ്രവൃത്തി ഹനീഫ എന്നല്ല, അതിനുമപ്പുറത്തേക്ക് വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല എന്ന് എന്റെയോട് ഇത്രയും ഹനീഫത്ത് കാണിച്ചിട്ടുള്ള ഇബ്രാഹിമിനെ ഞാനിത് ഖലീലാക്കിയിരിക്കുന്നു എന്ന് പറയാൻ മാത്രം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ജീവിതത്തിന്റെ ത്യാഗോജ്ജലമായ മാതൃകയാണ് മകന്റെ കഴുത്തിൽ കത്തിവെച്ചത്. എന്ന് നമ്മളിപ്പോ ഫേസ്ബുക്കിലൊക്കെ കണ്ടൊരു ഭാഗമുണ്ട്. ഒരു കുട്ടി ഒരു ആടിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു, ഒരു ആടിനെ കെട്ടിപ്പിടിച്ചൊരു കുട്ടി ഇരിക്കുന്ന കാഴ്ച കണ്ടിട്ട് അതിന് താഴെ വന്ന കമന്റുകൾ കാണണം. ഈ അറബുകാർക്കോ അല്ലെങ്കിൽ ഉലുഹിയയ്ക്ക് വേണ്ടി കൊടുക്കാൻ പോകുന്നൊരു മൃഗമാണ്. ഉലീഹക്കാർക്ക് വേണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് വളർത്തി വീട്ടിൽ വളർത്തി വലുതാക്കിയ ഒരു കിടായെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്ന് അതിനെ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ വിൽക്കുന്ന സങ്കടം കാരണം ആ വീട്ടിലെ പയ്യൻ കെട്ടിപ്പിടിച്ചിരിക്കുമ്പോ കെട്ടിപ്പിടിച്ച് വിതുമ്പുന്ന ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ആ കുട്ടിക്ക് കൊടുത്തേക്കു ആടിനെ, പൈസ ഞങ്ങൾ തന്നേക്കാമെന്ന്, അതിന് ബലി കൊടുക്കല്ലേ, അറവുകാരന് കൊടുക്കല്ലേ എന്ന്. എത്ര സ്നേഹമാണ്, ഒരു കുട്ടിയുടെ സ്നേഹമാണ്. സ്വന്തം വീട്ടിൽ വളർത്തി വലുതാക്കിയ ഒരു ആട്ടിൻകുട്ടിയോട് നമുക്ക് സ്നേഹമുണ്ട് എങ്കിൽ, അതിനെ അറുക്കാൻ നമുക്ക് വൈമനസ്യമുണ്ട് എങ്കിൽ, പലപ്പോഴും ഉലീഹയ്ക്ക് നമ്മൾ വാങ്ങിച്ചെടുക്കുന്നവർ എന്തുകൊണ്ട് വളർത്തിയെടുക്കാൻ വിഷമമുണ്ടായിട്ടാ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു കൊല്ലം നമ്മളോടൊപ്പം വളർന്ന് ആഹാരം കൊടുത്ത് നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളൊക്കെ കളിപ്പിച്ച് നമ്മളൊക്കെ അത് താലോലിച്ച് വളർത്തിയ ഒരാടിന്റെ കഴുത്തിൽ കത്തിവെച്ച് ഉളുഹി ഇറക്കാൻ നമുക്ക് കഴിയില്ല, വിഷമോ. അതുകൊണ്ട് ചെയ്യാത്ത നമ്മള് ആലോചിച്ച് നോക്കുക, ആ വിഷമം ഉണ്ടാകാൻ വേണ്ടി കൂടി തന്നെയല്ലേ ഉളുഹിയത്ത്.
ആ വിഷമം ഉണ്ടാകാൻ വേണ്ടി സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെച്ച ഇബ്രാഹിമിനെ ഓർക്കുമ്പോ നിങ്ങൾ താലോലിച്ച് വളർത്തിയ ഒരു ആടിന്റെ കഴുത്തിൽ കത്തിവെക്കുന്നത് നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ ഒരു പിതാവ് എന്ന നിലയിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എങ്ങനെ സാധ്യമായി? എന്റെ മകനേക്കാളും അള്ളാഹുവേ എത്രയോ മുകളിലാണ് നീ നിനക്കുള്ള സ്ഥാനമെന്ന്. അതൊരു നാട്യമായിരുന്നില്ലല്ലോ, ഒരു നാടകമല്ല. നമ്മൾ നാടകം കളിക്കുക ഇവിടെ. പക്ഷെ ഇബ്രാഹിമിന്റെ നാടകമായിരുന്നില്ല. എന്റെ മകനേക്കാളും അള്ളാഹുവെ നീ നീ പറഞ്ഞാൽ എന്റെ കഴുത്തിൽ വേണമെങ്കിൽ ഞാൻ കത്തിവെക്കും, അത്രയും അള്ളാഹുവെ നീയാണ് എനിക്ക് പ്രിയപ്പെട്ടവൻ. ഇതിൽ കഴം, ഇതിൽ മായങ്ങളില്ല, ഇതിൽ ഒരു തരികടയില്ല, ഇത് നാടകമല്ല അള്ളാഹുവെ, നീ പറഞ്ഞാൽ ഞാൻ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ കൽപ്പന ഒന്നിന് പിറകെ ഒന്നായി പരീക്ഷണത്തിന് തൂച്ചുള്ളിൽ കടന്നു പോകുമ്പോഴും ഹനീഫിയത്തിൽ തെല്ലും വിട്ടുവീഴ്ച ചേർക്കാതെ ഒരല്പം പോലും മായം ചേർക്കാതെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സ്റ്റഡിയായി നിന്നു. അവസാനം സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കാൻ പറഞ്ഞപ്പോ അറുക്കാൻ തീരുമാനിച്ചു. അറുത്തു ആ മനുഷ്യൻ. മുറിയില്ല, ഇത് അറബ് കേക്കില്ല, മുറിയെങ്ങുമില്ല, അള്ളാഹുവിന് തീരുമാനമുണ്ടാകും എന്ന് കണക്കാക്കിയിട്ടാണ് നിന്നത്. വാർദ്ധക്യത്തിൽ ജനിച്ചു വീണ മകനാണ്. ജീവിതത്തിൽ മക്കൾ എന്ന സൗഭാഗ്യമായി ഇല്ലാതെ പോകുമോ ഇബ്രാഹിമിനെന്ന് അദ്ദേഹം ചിന്തിച്ചു പോയ അവസ്ഥയിലാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് മക്കൾ ജനിക്കുന്നത്. ആ വാർദ്ധക്യത്തിൽ ആ മനുഷ്യന് ജനിച്ച മകൻ, ആ മകനെ സ്നേഹിച്ച് ഒരു ഉപ്പയ്ക്ക് ഇത്രത്തോളം, നമ്മൾക്ക് മക്കളുള്ളവരാണല്ലോ, നമ്മൾ ആലോചിച്ച് നോക്കണമല്ലോ. നമ്മുടെയൊക്കെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ പോയിട്ട് ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ, ഒരു സുന്നത്ത് കർമ്മത്തിന് വേണ്ടിയിട്ട് ഒരു ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ വാപ്പ അകത്തോട്ട് കയറില്ല. വാപ്പ അകത്തോട്ട് കയറാൻ വയ്യ. എന്തുകൊണ്ട്? അത് കാണാൻ വയ്യെന്ന്. മോന് സുന്നത്ത് നടത്തുമ്പോ അവൻ ആ വേദന സഹിക്കുന്ന കാണാൻ വയ്യാന്ന്. അപ്പൊ അതിനു വേണ്ടി വേറെ അകന്ന ബന്ധത്തിൽ ഒരാൾ വരണം, അവൻ വന്ന് നിൽക്കണം. വാപ്പ കയറില്ല, കൂടപ്പുറപ്പ് കയറില്ല, അവർക്ക് കണ്ടു നിൽക്കാൻ സങ്കടമാണ്, അത്ര വിഷമമുണ്ട്. പക്ഷെ സ്വന്തം മകന്റെ കഴുത്തിൽ കത്തിവെക്കും ഇബ്രാഹിം എന്ന പിതാവുണ്ടല്ലോ, വാർദ്ധക്യത്തിൽ തനിക്ക് കാത്തിരുന്ന് ആറ്റുനോറ്റിരുന്ന് കിട്ടിയ മകന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോ ഇബ്രാഹിമിന്റെ ഹൃദയം പടച്ചു പോകാത്തതിന്റെ കാര്യം അറിയുമോ? അള്ളാഹുവാണ് തന്നത്, പടച്ചവൻ ആവശ്യപ്പെട്ടാൽ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്ന തിരിച്ചറിവ്. അതാ ഹനീഫ്. ആ ഹനീഫാകാൻ നമ്മളെ കൊണ്ട് കഴിയണം. ദുനിയാവിൽ അള്ളാഹുവിനെ മീതെ നമ്മളെ മോഹിപ്പിക്കുന്ന ഒന്നും ഉണ്ടാകാൻ പാടില്ല. ഒന്നുണ്ട്, എന്തും അള്ളാഹുവിന് വേണ്ടി ത്യജിക്കാവുന്ന ഒരു മാനസിക അവസ്ഥയിലേക്ക് മനുഷ്യൻ വികസിക്കുമ്പോഴാണ് ഇബ്രാഹീമിന്റെ പാഠം നമ്മൾ പഠിച്ചു തുടങ്ങുക. ഇബ്രാഹിം എന്ന അധ്യാപനം ഒരു വലിയ അധ്യയനമാണ്. അത് എത്ര പഠിച്ചാലും മതിയാവാത്ത പാഠപുസ്തകമാണ്. അതിൽ ഒരുപാട് പഠിക്കാനുണ്ട്. ഇതൊരു ഭാഗം മാത്രമാണ്. ഇവിടെ നമ്മൾ നോക്കൂ, ഇവിടെ നമ്മൾ വിചാരിക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാം മനുഷ്യരുമായിട്ടെങ്ങും വലിയ സഹകരണമില്ലാത്ത, സ്വന്തം മക്കളോട് പോലും കരുണയില്ലാത്ത, പടച്ചവനേന്ന് ചിന്തിച്ച് ജീവിച്ച ഒരു തീവ്ര ഇസ്ലാമിസ്റ്റാണ് എന്ന നിലയിൽ കണക്കാക്കപ്പെടുക. അങ്ങനെയല്ല, അങ്ങനെയല്ല. അള്ളാഹുവിനോട് ഖലീലാകുമ്പോഴും അള്ളാഹുവിന്റെ ഹനീഫിയത്ത് കാണിക്കുമ്പോഴും മനുഷ്യരോട് അങ്ങേയറ്റം കരുണ പുലർത്തിയ വ്യക്തി കൂടിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിം എന്ന മനുഷ്യ സ്നേഹിയെക്കുറിച്ച് ഖുർആൻ വാചാലമായി സംസാരിക്കുന്നുണ്ട്. ഏത് കാര്യവും ഏത് കാര്യം റബ്ബ് കൊടുക്കാന്ന് പറഞ്ഞാലും അള്ളാഹുവേ ജനങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തരണേ, എന്റെ മക്കൾക്കും പരമ്പരകൾക്കും നൽകണേ എന്ന് ആവശ്യപ്പെടുന്ന വ്യക്തിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. മക്കത്തിറങ്ങി നിൽക്കുമ്പോൾ അള്ളാഹുവേ, ഈ നാട്ടിൽ ജീവിക്കുന്ന സർവ്വ മനുഷ്യർക്കും നീ ആഹാരം കൊടുക്കണേ അള്ളാഹുവേ, അതുകൊണ്ട് ആഹാരത്തിന് ആവശ്യമായ വിധത്തിലുള്ള വികസനം ഈ നാട്ടിൽ കൊണ്ടുവരണേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ഇബ്രാഹിമിനെ പരീക്ഷണത്തിന് വിധേയനാക്കിയിട്ട് ഇബ്രാഹിമിന് നുബുവത്ത് കൊടുക്കുമ്പോൾ അള്ളാഹുവേ, ദുരിയത്തി, എന്റെ സന്താന പരമ്പരകൾക്ക് നീ കൊടുക്കണേ അല്ലാഹുവേ എന്ന് അവർക്ക് വേണ്ടിയും ആവശ്യപ്പെടുന്നു. എന്നല്ല, എല്ലാത്തിനും ഉപരിയായി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മുമ്പിലേക്ക് മലക്കുകൾ വേഷം മാറി മനുഷ്യരൂപത്തിൽ വന്നിട്ട് അതിഥികളായിരിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊണ്ടുവച്ച ചുട്ടമാംസം കഴിക്കാതെ അവർ അനിഷ്ടം കാണിക്കുമ്പോ അവരുടെ മുഖത്ത് കണ്ട അതൃപ്തിയിൽ ഭയന്നിട്ട് എന്തോ ആപത്ത് വരാനുണ്ട് എന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പോലും ആശങ്കയിലായപ്പോ അവർ പറഞ്ഞു, ഭയപ്പെടേണ്ട കാര്യമില്ല, ഞങ്ങൾ വന്നത് സന്തോഷ വാർത്തയുമായിട്ടാണ്, നിങ്ങൾക്ക് മകൻ ജനിക്കാനിരിക്കുന്നു എന്ന്, ഈ വാർദ്ധക്യത്തിൽ ഇസ്ഹാഖ് എന്ന മകൻ നിങ്ങൾക്ക് ജനിക്കുന്നു എന്ന് സന്തോഷം പറഞ്ഞു. അത്ഭുതത്തോടെ ആ സന്തോഷ വാർത്ത കേട്ടിരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും സാറയ്ക്കും വലിയ സന്തോഷമായപ്പോ പറയണ, ഇനി ഞങ്ങൾ പൊക്കോട്ടെ, നമുക്ക് വേറെ ദൗത്യമുണ്ട് എന്ന്. പിന്നെ എന്താ നിങ്ങളുടെ ദൗത്യമെന്ന് ചോദിക്കുമ്പോ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹത്തിന് അദാബുമായി വന്നവരാണ് ഞങ്ങളെന്ന്. അങ്ങനെ പറയുമ്പോ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉടനെ മലക്കുകൾ തർക്കിക്കുകയാണ്. മലക്കുകളോട് എന്തിനാണ് അവരോട് മാപ്പാക്കിക്കൂടെ, അവർക്ക് പുറത്തു കൊടുത്തുകൂടെ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടാൻ മലക്കുകളുടെ മുമ്പിൽ തർക്കവുമായി വരുന്നു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം. ഒരു സമൂഹത്തിന്റെ അരാജകത്വവും അക്രമങ്ങളും അഴിച്ചുവിട്ട ഒരു സമൂഹം ഏറ്റവും വലിയ മോശക്കാരായി, ഏറ്റവും വലിയ സ്വവർഗരീതിയുടെ അനുയായികളായി മാറിയിട്ട് പ്രവാചകനെയും ധിക്കരിച്ചുകൊണ്ട് ജീവിച്ച ഒരു സമൂഹത്തിനെതിരെ ഇറങ്ങുന്ന അദാബിനെ കുറിച്ച് ചോദ്യം ചെയ്യാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, എന്റെ ആൾക്കാരല്ലല്ലോ, ലൂത്ത് നബിയുടെ സമൂഹമാണല്ലോ, പൊക്കോട്ടെ, നിങ്ങളെ പരിപാടി നടക്കട്ടെ എന്നല്ല പറഞ്ഞത്. അവിടെയും തർക്കമായി വന്ന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ജനങ്ങളോട് അല്പം കൂടി കരുണ കാണിക്കാൻ, അല്പം കൂടി സാവകാശം കൊടുക്കാൻ അള്ളാഹുവിനോട് പറഞ്ഞുകൂടെ എന്ന നിലയിലാണ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തർക്കം നിൽക്കുന്നത്. ഇതുപോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മനുഷ്യരോട് കാണിച്ച മാനവിക സ്നേഹത്തിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും വിശുദ്ധ ഖുർആനിൽ. ഒരുപാട് ഭാഗങ്ങൾ, എല്ലാ ഭാഗത്തും ബാപ്പയോടും ഉപ്പയോടുമൊക്കെ അവർ ദഅവത്ത് ചെയ്ത് ഇസ്ലാമിലേക്ക് വിളിക്കുമ്പോൾ ധിക്കരിച്ച് നിന്നെ അർജുമന്നക്ക് എന്ന് നിങ്ങളെ ചീത്ത വിളിച്ചവൻ നിങ്ങളെ ചീത്ത വിളിക്കുകയും കല്ലെറിയുകയും ചെയ്തുകൊണ്ട് ഇവിടുന്ന് ഓടിക്കുന്ന സാഹചര്യം ഉണ്ടാകും ഇബ്രാഹിമെ വായടക്ക് എന്ന് പറയുമ്പോഴും ആ പിതാവിനും കുടുംബക്കാർക്കും നാട്ടുകാർക്കും വേണ്ടിയിട്ട് അള്ളാഹുവേ ഇവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അള്ളാഹുവേ, എനിക്ക് പുനർജീവിതത്തിന്റെ കാലഘട്ടം ഉണ്ടാകുമ്പോ എന്റെ മാതാപിതാക്കളുടെ വിഷയത്തിൽ നീ എന്നെ നൊമ്പരപ്പെടുത്തല്ലേ, സങ്കടപ്പെടുത്തല്ലേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചിരുന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എന്നല്ല, നമുക്കറിയാം കാബ എന്ന മഹത്തായ ഗേഹം പണിതുയർത്തിയിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം നെഞ്ച് നിവർത്തി നിന്നിട്ടില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി വിനീതമായി നിന്നിട്ട് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉ ദുആ, അല്ലാഹുവേ ദുആ സ്വീകരിക്കുന്നവനെ നമ്മുടെ പശ്ചാത്താപം സ്വീകരിക്കുകയും പാപങ്ങൾ പൊറുക്കുകയും നമുക്ക് ഈ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ മുമ്പിൽ വിനയാന്വിതനായി നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യമെന്നുള്ള അല്ലാഹുവേ ഈ തലമുറയിൽ ഒരു പ്രവാചകനെ അയക്കണേ അല്ലാഹുവേ എന്ന്. ഒരു പ്രവാചകനെ ജനങ്ങൾക്ക് വഴി കാണിക്കുന്ന ഏറ്റവും ബൃഹത്തായ വേദഗ്രന്ഥവുമായിട്ട് ഒരു പ്രവാചകൻ എന്റെ പിൻഗാമികൾക്ക് അയച്ചു കൊടുത്തിട്ട് ആ ജനങ്ങളോട് കരുണ കാണിക്കണേ എന്ന് ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ പുന്നാർ നബിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ഉപ്പാപ്പയുടെ കൈപിടിച്ച് നടക്കുന്ന ഒരു പേരക്കുട്ടിയെ പോലെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ സ്നേഹിക്കുകയും എന്റെ ഉപ്പാപ്പയെ നിങ്ങൾ പിൻപറ്റണേ എന്ന് എപ്പോഴും പറയാറുണ്ടായിരുന്നു അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ചര്യ, എന്റെ എന്റെ പിതാവിന്റെ എന്റെ പിതാവിന്റെ ചര്യകൾ നിങ്ങൾ പിൻപറ്റണമെന്ന്. നമ്മുടെ പിതാവാണ്, എല്ലാ സെമറ്റിക് മതങ്ങളുടെയും പിതാവാണ്, ആദർശ പിതാവായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതെന്നും ഓർക്കപ്പെടേണ്ട നാമമാണ്, എല്ലാ കാലഘട്ടങ്ങളിലും സ്മരിക്കപ്പെടേണ്ട നാമമാണ്. ആ ചരിത്രം നമുക്കെന്നും ഒരു പാഠപുസ്തകമാണ്. പഠിച്ചുകൊണ്ടേയിരിക്കുക ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്. ആ ജീവിതം പകർത്തിയെടുക്കാനുള്ള ശ്രമമായിരിക്കണം ഓരോ വിശ്വാസിയുടെയും ജീവിതം. ആ ഒരു പ്രതിജ്ഞയോടുകൂടി വേണം വിശ്വാസികൾ ഈ ഈദ് മുസല്ലയിൽ നിന്ന് വിട്ടുപോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഒക്കെ പൂർണ്ണമായി ജീവിതത്തിൽ ഉൾക്കൊണ്ട് അവരെ ജീവിതം മാതൃകയാക്കി ജീവിച്ചു പോകാനുള്ള ഒരു തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. പിന്നെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ ഈ ഈദ് മുസല്ലയുമായി ബന്ധപ്പെട്ട് നമുക്ക് വലിയ അത്യാവശ്യം ചിലവുള്ള പരിപാടിയാണിത്. ഇത് മാത്രമല്ല, നമ്മുടെ മഹല്ല് സംവിധാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങളുമൊക്കെ ദീനിയായ സഹോദരങ്ങളുടെ സഹായത്തിലൂടെ കടന്നു പോകുന്ന സംഗതിയാണ്. അപ്പോൾ ഈ പെരുന്നാൾ ദിവസമാണ്. പെരുന്നാൾ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, റസൂലുള്ളാഹി പെരുന്നാൾ ഖുത്ബ കഴിഞ്ഞിട്ട് സ്ത്രീകളോടും പുരുഷന്മാരോടുമൊക്കെ നിങ്ങളെല്ലാവരും ദാനം ചെയ്യൂ എന്ന് പറയുന്നൊരു ദിവസം കൂടിയാണ്. ദാനം ചെയ്യൂ എന്ന് പറയുകയും അവരോട് മുമ്പിലേക്ക് ഈ സഹാബാക്കളെ അയക്കുകയും സ്ത്രീകളുടെ അടുക്കലേക്ക് ചെല്ലുകയും അവരൊക്കെ കയ്യിലിരിക്കുന്നത്, അവ കൈവശമുള്ളതും ആഭരണങ്ങൾ പോലും എന്ത് ചെയ്ത് നൽകിയിട്ട് അത് ഇസ്ലാമിൻ്റെ പുരോഗതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി സഹായിക്കുന്ന ഒരു മാതൃകയാണ് ഈ പെരുന്നാൾ ദിവസങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നത്. പൊതുവായ മുസ്ലിം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, മഹൽ സംവിധാനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ ചിലവഴിക്കപ്പെടുന്നത് വിശ്വാസികളുടെ ഇത്തരം ഉദാരമായ സംഭാവനകളാണ്. ഈ ഏറ്റവും നല്ല സംഭാവനകൾ കൊടുക്കേണ്ട ദിവസം കൂടിയാണ്. അത് ഇവിടെ മാത്രമല്ല, ഇതിന് പുറത്തും പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും ചെറു കുട്ടികൾക്കും സമ്മാനങ്ങൾ കൊടുത്തും പാരിതോഷികങ്ങൾ കൊടുത്തും അങ്ങനെ നല്ല സമ്മാനങ്ങളും സാമ്പത്തിക സഹായങ്ങളും ഒക്കെ ചെയ്യാൻ പറ്റിയ ദിവസം കൂടിയാണ് പെരുന്നാൾ ദിവസം. കുറെ തിന്നലും കുടിക്കലും മാത്രമല്ല പെരുന്നാൾ, അതിനുമപ്പുറത്തേക്ക് കുറെ സുഹൃതങ്ങൾ കൂടിയാണ് പെരുന്നാളെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എല്ലാവരും കഴിവിൻ്റെ പരമാവധി ബക്കറ്റിൽ സഹായങ്ങൾ നൽകുക, ഉദാരമായി സഹകരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ബലി പെരുന്നാൾ ആശംസിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.